നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നല്ല കരുത്തോടെ വളർന്ന് നിറയെ കായ്ച്ചു നിൽക്കുന്ന ഒരു പച്ചമുളക് ചെടിയാണിത്. ബുള്ളറ്റിൻ്റെ ഷേപ്പ് ആയതുകൊണ്ടായിരിക്കാം ബുള്ളറ്റ് മുളക് എന്നാണ് ഈ ഇനത്തിൻ്റെ പേര്. ഒരു ഗ്രോ ബാഗിലാണ് നമ്മളിതിവിടെ നട്ടു വളർത്തിയിരിക്കുന്നത്. ഈച്ചയുടെ ശല്യമോ മുരടിപ്പോ ഒന്നുമില്ലാതെ ചെടികൾ ഇതുപോലെ കരുത്തോടെ വളർന്ന് നിറയെ ഇടതൂർന്ന് കായ്ക്കുവാനായി ഞാൻ ചെയ്യുന്ന കുറച്ച് ടിപ്സ് പറഞ്ഞു തരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കുറച്ചധികം കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും Anna organic farmിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെടികളുടെ കരുത്തോടെയുള്ള വളർച്ചയ്ക്ക് മണ്ണൊരുക്കുമ്പോൾ മുതൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഞങ്ങളിവിടെ ഗ്രോ ബാഗുകളിലും ചട്ടികളിലുമൊക്കെയായിട്ടാണ് കൃഷികൾ ചെയ്യുന്നത്. ഗ്രോ ബാഗുകളും ചട്ടികളും മുക്കാൽ ഭാഗത്തോളം കരിയിലയോ അല്ലെങ്കിൽ പുല്ല് വേസ്റ്റോ തുടങ്ങിയവ കൊണ്ട് നിറയ്ക്കുന്നു. അതിന് മുകളിലേക്കാണ് പോട്ടി മിക്സ് ചേർത്ത് കൊടുക്കുന്നത്. പോട്ടി മിക്സിനെ കുറിച്ചുള്ള വീഡിയോ ഈ ചാനലിൽ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ നമ്മൾ മണ്ണ് എത്ര കുറവ് യൂസ് ചെയ്യുന്നോ അത്രയും രോഗബാധ കുറഞ്ഞിരിക്കുന്നതായി കാണപ്പെടുന്നുണ്ട്. മണ്ണ് ഉപയോഗിക്കുമ്പോൾ കുമ്മായമിട്ട് പുളിപ്പ് മാറ്റിയ മണ്ണ് തന്നെയായിരിക്കണമെന്ന് ഉറപ്പുവരുത്തുക. അതോടൊപ്പം ജൈവവളങ്ങൾ നന്നായി ചേർത്ത് കൊടുത്തിട്ടുണ്ടാകണം. എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് തുടങ്ങിയവ. ചകിരിച്ചോറ് അല്ലെങ്കിൽ കമ്പോസ്റ്റ് വളങ്ങൾ ഏതെങ്കിലും നന്നായി ചേർത്ത് കൊടുക്കുക. ഇത് മണ്ണിന് ഇളക്കം കിട്ടാനും നീർവാർച്ച ഉറപ്പുവരുത്തുവാനും സഹായിക്കുന്നതായിരിക്കും. നമ്മൾ അടുക്കളയിൽ ദിവസവും വെറുതെ കളയുന്ന ആ കഞ്ഞിവെള്ളം 2 ദിവസം പുളിപ്പിക്കാനായി മാറ്റി വയ്ക്കുക. അതിനുശേഷം അതിൽ നിന്ന് 1 കപ്പ് കഞ്ഞിവെള്ളം എടുക്കുക. 10 ഇരട്ടിയായി വെള്ളം ചേർത്ത് നേർപ്പിച്ച് അത് ചെടികളുടെ മുകൾ ഭാഗം തൊട്ട് താഴ്ഭാഗം വരെ നന്നായിട്ട് നനയുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് വെള്ളീച്ചയുടെ ആക്രമണത്തിൽ നിന്നും ചെടികളെ സംരക്ഷിക്കുകയും അതുപോലെ മുരടിപ്പിനെയൊക്കെ ഒരു പരിധിവരെ തടയുകയും ചെയ്യുന്നതായിരിക്കും. ബാക്കി വരുന്ന കഞ്ഞിവെള്ളത്തിലേക്ക് 1 കപ്പ് കഞ്ഞിവെള്ളത്തിന് 1 പിടി ചാരം എന്ന കണക്കിന് ചേർത്ത് അതും 10 ഇരട്ടിയായി നേർപ്പിച്ച് ചെടികളുടെ ചുവട്ടിലേക്ക് നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിൽ പൊട്ടാഷ്യം നന്നായിട്ട് അടങ്ങിയിരിക്കുന്നതിനാൽ നിറയെ കായ് പിടിക്കുവാൻ അതുപോലെ നല്ല വലിപ്പമുള്ള മുളകുകൾ ഉണ്ടാകുവാനും ചെടികളെ സഹായിക്കും. അതുപോലെ നമ്മുടെ അടുക്കള വേസ്റ്റിൽ നിന്ന് ഉണ്ടാക്കുന്ന സ്ലറിയും 10 ഇരട്ടിയായി നേർപ്പിച്ച് നമ്മൾ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ കരുത്തോടെ ചെടികളെ വളരുവാൻ സഹായിക്കുന്നു. പ്രാഥമിക മൂലകങ്ങളെല്ലാം അടങ്ങിയ നല്ലൊരു ഉത്തമ വളമാണ് കിച്ചൺ വേസ്റ്റ് സ്ലറികൾ. അതിനെക്കുറിച്ചുള്ള വീഡിയോയും ഈ ചാനലിൽ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും താഴെ കൊടുത്തേക്കാം. പ്രാഥമിക മൂലകങ്ങളായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയോടൊപ്പം തന്നെ മുളക് ചെടികൾക്ക് അത്യാവശ്യം വേണ്ടതാണ് കാൽസ്യവും മഗ്നീഷ്യവും. മണ്ണിൻ്റെ പുളിപ്പ് മാറ്റാനായി ഉപയോഗിക്കുന്ന കുമ്മായം, ഡോളമൈറ്റ് ഇവയിൽ കാൽസ്യം നന്നായി അടങ്ങിയിരിക്കുന്നു. എങ്കിലും ഡോളമൈറ്റിൽ കാൽസ്യത്തോടൊപ്പം മഗ്നീഷ്യവും അടങ്ങിയിട്ടുണ്ട്. 1 സ്പൂൺ ഡോളമൈറ്റ് 1 ലിറ്റർ വെള്ളത്തിൽ എന്ന അനുപാതത്തിൽ കലക്കി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് ചെടികളുടെ മുരടിപ്പിനെ തടഞ്ഞ് നല്ല നല്ല കരുത്തോടെ വളരുവാനും ഒപ്പം ചെടികളിലുണ്ടാകുന്ന മഞ്ഞപ്പിനെ തടയുവാനും സഹായിക്കുന്നു. വേപ്പെണ്ണ സോപ്പ് മിശ്രിതം 2 ആഴ്ചയിൽ ഒരിക്കൽ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് മീലിമുട്ട, മുഞ്ഞ തുടങ്ങിയവയിൽ നിന്ന് ചെടികളെ സംരക്ഷിക്കുന്നു. അതോടൊപ്പം സ്യൂഡോമോണാസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന അനുപാതത്തിൽ ചേർത്ത മിശ്രിതം ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ഇലകളിൽ തളിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. ഇത് ബാക്ടീരിയൽ വാട്ടത്തെ പ്രതിരോധിക്കാൻ മുളക് ചെടികളെ സഹായിക്കുന്നു. സ്പെഷ്യൽ ടിപ്പ് പറഞ്ഞു തരാം. ഫിഷോ ആസിഡ് 2 മില്ലി 1 ലിറ്റർ വെള്ളത്തിലെന്ന അനുപാതത്തിലെടുത്ത് ചെടികളുടെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായി പൂക്കളുണ്ടാവുകയും അതോടൊപ്പം നിറച്ച് കായകൾ പിടിക്കുകയും ചെയ്യുന്നതായിരിക്കും. മുളകുകൾ മൂത്തു പോകുന്നതിന് മുന്നേ വിളവെടുക്കുകയും ഓരോ വിളവെടുപ്പിന് ശേഷവും ചെടികളുടെ ചുവട്ടിൽ ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കൃഷിയെ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് സമയം കുറേയേറെ കാര്യങ്ങൾ. മറ്റൊരു വീഡിയോയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക.